എപ്പോഴായാലും BJP ഉദ്ദേശിക്കുന്ന രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിയാത്തത് ഈ യാദവ് മുസ്ലിം ഒരു കോമ്പിനേഷൻ RJD നിലനിർത്തുന്നതുകൊണ്ടാണ്. എൻ്റെ ഉദ്ദേശം അച്ഛൻ്റെ പാരമ്പര്യത്തിനേക്കാൾ വലിയ പാരമ്പര്യമാണ് മുസ്ലിം വോട്ടുകളിൽ എൻ്റേത്, എനിക്കെല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ള വർഗീയ പ്രീണനം തന്നെയാണ് അവിടെ പ്രയോഗിച്ചത്. നരേന്ദ്രമോദി വന്നപ്പോൾ അമിത്ഷാ വെറും 70 ദിവസം കൊണ്ട് ആരുമറിയാതെ ഈ NRC ഈ പിന്നെ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ഈ അടുത്ത കാലത്ത് വന്ന SIR, അതിൻ്റെ നമ്മുടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അല്ലേ, അതിൻ്റെ ആളാരാണ്? അതിനെ കൊണ്ടുവന്നതിൻ്റെ ആൾ ശരിക്കും പറഞ്ഞാൽ Rahul ഗാന്ധിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം കൂടുതൽ ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാസഖ്യം വലിയ പ്രഖ്യാപനങ്ങളുമായി പ്രചരണ രംഗത്ത് നിലയുറപ്പിക്കാൻ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ആശങ്കയുയർത്തുന്നു എന്ന വിലയിരുത്തൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വഖഫ് നിയമം, അതായത് പുതിയ വഖഫ് നിയമം ബീഹാറിൽ നടപ്പാക്കില്ല എന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം തന്നെ മതപ്രീണനത്തിലൂടെ സ്പർദ്ധയ്ക്ക് കാരണമാകുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എങ്ങോട്ടാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗങ്ങളൊക്കെ തന്നെ പോകുന്നത്? പരമാവധി മതസ്പർദ്ധയിലൂടെ മതവിഭാഗങ്ങളുടെ വോട്ട് തങ്ങളുടെ പക്കലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിലയിരുത്തൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ബീഹാർ അതിൻ്റെ പരിധി വിടുന്നു എന്നുള്ള കാര്യവും ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Adv Venu Gopal MS. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
തേജസ്വി പ്രാൺ, അതായത് തേജസ്വിയുടെ പ്രതിജ്ഞ എന്ന പേരിലാണ് കഴിഞ്ഞ ദിവസം പ്രകടന പത്രിക പുറത്തിറക്കിയത്.
അതെ
മഹാസഖ്യത്തിൻ്റെതാണ്, പക്ഷേ അത് തേജസ്വിയുടെ പ്രകടന പത്രികയായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ പേര് പോലും അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്.
അതെ,
അതായത് രാഹുലുമായി ഉണ്ടായ ആ ഒരു തർക്കം, സ്പർദ്ധ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല.
സ്പർദ്ധ
ഞങ്ങൾ ഞങ്ങളുടെ നിലയ്ക്ക് അങ്ങ് പോകും, നിങ്ങളൊപ്പം കൂടിക്കൊള്ളണം, വേണമെങ്കിൽ കൂടിക്കൊള്ളുക, അത് തന്നെയാണെന്ന് തോന്നുന്നു.
അത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും
എന്താണ് നമുക്ക് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസവുമായി ബീഹാറിൽ നിന്നും ലഭിക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്?
ബീഹാറിൽ പ്രധാനമായിട്ടും തേജസ്വി യാദവിന് ഒരു ഭീഷണി തോന്നിയിരിക്കുന്നു, കോൺഗ്രസ് അവരുടെ വോട്ടുകൾ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അത് വോട്ട് ചോരി യാത്ര അല്ലെങ്കിൽ വോട്ടധികാര യാത്ര തുടങ്ങിയ കാലം മുതൽ ഉള്ള ഒരു പറച്ചിലാണ്. ആദ്യകാലങ്ങളിൽ അതങ്ങനെ അല്ലായിരുന്നു. രണ്ടുപേരും ഒന്നിച്ചു ചേർന്ന് മുസ്ലിം വോട്ടുകൾ മുഴുവൻ തങ്ങളുടെ പക്ഷത്തേക്കാക്കും എന്നുള്ള ഒരു പോളിസിയിലാണ് പോയിരുന്നത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ Tejashwi യാദവിനും ലാലു പ്രസാദ് യാദവിനും തന്നെ സംശയമായി, ഇത് നമ്മുടെ വോട്ട് ബാങ്കിൽ പിടിക്കാനുള്ള ശ്രമമാണോ എന്ന്.
ഓക്കെ.
അതായത് 7 കോടി 80 ലക്ഷത്തോളം വോട്ടുള്ള ബീഹാറിൽ 2 കോടിയോളം, ഇപ്പോഴത്തെ പുതിയ പിന്നെ സെൻസസ് വന്നിട്ടില്ല എങ്കിലും അത് പ്രകാരം ഏതാണ്ട് 19% വരുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2 കോടിയോളം വരികയാണ്. ഒരു കൺസിഡറബിൾ ഫാക്ടറാണ്. അതിൽ കുറച്ച് വോട്ടില്ലാത്തവരുണ്ട്, മൈനേഴ്സ് കൊണ്ട്, എന്നാലും അതൊരു വലിയ വിഭാഗമാണ്. ആ വലിയ വിഭാഗം എന്നാണ് 1/4 എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും വലിയൊരു വിഭാഗമാണ്. ആ വിഭാഗത്തിൻ്റെ മുഴുവൻ വോട്ടുകളും തങ്ങൾക്കൊപ്പം നിലനിർത്തുക, അതൊരു വോട്ട് ബാങ്കാണ്. ഹിന്ദുവിൻ്റെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും കിട്ടില്ല. അത് യാദവൻ വേറെ പോവും, പിന്നോക്കക്കാർ വേറെ പോവും, എക്കണോമിക്കലി ബാക്ക്വേർഡ് വേറെ പോവും, ഇങ്ങനെയൊക്കെ പോകുന്നതാണ്. പക്ഷേ മുസ്ലിം വോട്ടുകൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ എൻ ബ്ലോക്കായിട്ട് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസവും പ്രതീക്ഷയുമാണ് RJD ആയാലും ഇന്ത്യ മുന്നണി ആയാലും എല്ലാ കാലങ്ങളിലും കഴിഞ്ഞ എല്ലാ ഇലക്ഷനുകളിലും ഈ തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, എനിക്കൊന്ന് 90-ൽ അവർ രൂപപ്പെടുത്തിയ ആ ഒരു ഫോർമുല, അതായത് മുസ്ലിം യാദവ വോട്ട് എന്നുള്ള ഒരു ഫോർമുല ഇപ്പോഴും RJDക്ക് വലിയൊരു മുൻതൂക്കം, അല്ലെങ്കിൽ അവർക്കൊരു വെയിറ്റേജ് അവിടെ തരുന്നുണ്ടെന്ന് തോന്നുന്നു, കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇത്രയും പല തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും BJPക്ക് കഴിഞ്ഞ തവണ പോലും ഏതാണ്ട് ഒരു 10 സീറ്റിൻ്റെ വ്യത്യാസമേ വന്നുള്ളൂ എന്നുള്ളതാണ്. അതിന് മുമ്പത്തെ തവണയായാലും എപ്പോഴായാലും BJP ഉദ്ദേശിക്കുന്ന രീതിയിൽ വോട്ട് പിടിക്കാൻ കഴിയാത്തത് ഈ യാദവ് മുസ്ലിം ഒരു കോമ്പിനേഷൻ RJD നിലനിർത്തുന്നതുകൊണ്ടാണ്.
ഓക്കെ,
അതിൽ മുസ്ലിം പ്രോമിനൻസിന് അവർ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു.
എനിക്കൊന്ന് അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ മുസ്ലിങ്ങളുടെ വോട്ട് തങ്ങൾക്ക് തന്നെ പൂർണ്ണമായും വേണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം പറഞ്ഞിട്ടുള്ളത്. ഈ വഖഫ് നിയമം പുതുതായി നടത്തിയ ആ ഒരു ഭേദഗതികളോടെയുള്ള പുതിയ നിയമം നടപ്പിലാക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ തക്കതിലുള്ള എല്ലാ നീക്കവും നടക്കും തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വഖഫിൻ്റെ പ്രശ്നം പറയുമ്പോൾ മുസ്ലിം വോട്ടുകൾ മുഴുവൻ ഏകീകരിക്കപ്പെട്ടു വരും. അത് പള്ളിയും പള്ളിയുടെ വസ്തുവും സ്വത്തും കാര്യങ്ങളും എല്ലാം അതിനകത്ത് വിവിധ ചർച്ചകൾ വരികയും ഇന്ത്യ മുഴുവൻ നിലനിന്നിരുന്ന ഒരു ആർഗ്യുമെൻ്റ് ഞാൻ ആദ്യം നടപ്പിലാക്കി എന്ന് Tejashwi യാദവിന് പറയാൻ കഴിയും.
ഉം, ഉം, ഉം,
പണ്ട് മൂപ്പിലാൻ ലാലു പ്രസാദ് യാദവ് ഇങ്ങനെ ഈ മുസ്ലിം വോട്ടുകൾ മുഴുവൻ പിടിച്ചു നിർത്തിയതിൻ്റെ തന്ത്രം എന്ന് പറഞ്ഞാൽ ഈ രഥയാത്ര അദ്വാനി നടത്തിക്കൊണ്ട് വന്നു.
ഉം,
അപ്പോൾ കയറിപ്പോയ ഒരു സ്റ്റേറ്റിലും ആർക്കും ഇതിനെ തടുക്കാൻ കഴിഞ്ഞില്ല.
ഉം, ഉം,
നരസിംഹറാവു ഇത് പലയിടത്തും തടുക്കുമോ തടുക്കുമോ എന്ന് ചോദിച്ചിട്ടും ആർക്കും തടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ലാലുവാണ് ധൈര്യമായിട്ട് പറഞ്ഞ് സമസ്തപ്പോര് കയറട്ടെ, ഞാൻ തടുത്തിരിക്കും.
ഉം, ഉം,
അങ്ങനെ അവിടെ വെച്ച് അദ്വാനിയെ തടുക്കുകയാണ് ഉണ്ടായത്. ഇത് വലിയ വിവാദവും ഭയങ്കരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആ കാലത്ത് മുസ്ലിങ്ങളിൽ, ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളിലും പ്രത്യേകിച്ച് ബീഹാറിലെ മുസ്ലിങ്ങളിലും ലാലു പ്രസാദ് യാദവിന് കിട്ടിയ ആ പ്രാമുഖ്യം വീണ്ടും നിലനിർത്താനായിട്ടാണ് മകൻ തേജസ്വി യാദവ് അന്ന് അച്ഛൻ രഥയാത്രയാണ് തടഞ്ഞതെങ്കിൽ ഇന്ന് വഖഫിനെ ഞാൻ തടയും, സുപ്രീം കോടതിക്ക് പോലും കഴിയാത്ത ആ വഖഫിനെ ഞാൻ തടഞ്ഞു കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ.
അതിൻ്റെ ഉദ്ദേശം അച്ഛൻ്റെ പാരമ്പര്യത്തിനേക്കാൾ വലിയ പാരമ്പര്യമാണ് മുസ്ലിം വോട്ടുകളിൽ എൻ്റേത്, എനിക്കെല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ള വർഗീയ പ്രീണനം തന്നെയാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്.
ഉം, ഉം. അപ്പൊ ഈ വർഗീയ പ്രീണനത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രത്യേക പരിഗണനയുണ്ട്. അവരുടെ പ്രകടന പത്രികയിൽ പ്രത്യേക ആനുകൂല്യങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്രീണന നയം സ്വീകരിക്കുന്നത് ഇന്ത്യാ സഖ്യം എന്ന പേര് അല്ലെങ്കിൽ മഹാസഖ്യം എന്നുള്ള പേര് നമ്മൾ നേരത്തെ തന്നെ കേൾക്കുന്നത് ഇന്ത്യ സഖ്യം എന്നാണ്.
അതെ,
അപ്പോൾ ഇന്ത്യയുടെ ഐക്യത്തെ തകർക്കുന്ന ഒന്നായി പോകും എന്ന് ചിലരൊക്കെ ആശങ്കപ്പെടുന്നത് അസ്ഥാനത്തല്ലെന്ന് തോന്നുന്നു അല്ലേ?
സ്ഥാനത്തല്ല. കാരണം കാശ്മീരിൽ വരുമ്പോൾ അവരുടനെ തന്നെ ആർട്ടിക്കിൾ 370 എടുത്തെടുക്കും. കഴിഞ്ഞ ഇലക്ഷനിൽ വലിയ ഇതായ കാര്യമാണ്. ഇന്ത്യ എന്ന ഒരു രാഷ്ട്രം രൂപീകരിച്ചിട്ട് 70 വർഷം കഴിഞ്ഞിട്ടും അത് രൂപീകരിച്ച കാലത്ത് തന്നെ പറഞ്ഞു ആ പ്രത്യേക പദവി ഏതാനും നാളുകളിലേക്കേ ഉണ്ടാവുള്ളൂ, അത് നമ്മൾ ലയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും 70 വർഷം കഴിഞ്ഞിട്ടും കോൺഗ്രസിന് ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല.
അല്ലെങ്കിൽ നടപ്പിലാക്കിയില്ല.
പക്ഷേ നടപ്പിലാക്കിയില്ല. ആ നടപ്പിലാക്കാൻ അവർ ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ നരേന്ദ്രമോദി വന്നപ്പോൾ അമിത്ഷാ വെറും 70 ദിവസം കൊണ്ട് ആരും അറിയാതെ ഈ NRC ഈ പിന്നെ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ഇത് പിന്നെ നിസ്സാരമായൊരു കാര്യമായിരുന്നു എന്നുള്ളത് അന്നാണ് നമുക്ക് മനസ്സിലായത്. നമ്മൾ വിചാരിച്ചത് ഇതെന്തോ ഭയങ്കര സംഭവമാണ്, ഇത് ആർക്കും ചെയ്യാൻ പറ്റാത്തതാണ്. അതിനനുസരിച്ച് സുപ്രീം കോടതി പോയി നോക്കി. സുപ്രീം കോടതി പറഞ്ഞത് നിയമം അങ്ങനെയാണ്. നമ്മുടെ റീഓർഗനൈസേഷൻ സമയത്ത് പല സംസ്ഥാനങ്ങളുമായിട്ട് പല കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിനെ ഛിന്ന ഭിന്നമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് ഈ 300 അവരുടെ കീഴിലായിരുന്നു ഈ രാഷ്ട്രങ്ങളെല്ലാം അല്ലേ, 350ഓളം നാട്ടുരാജ്യങ്ങൾ അവരുടെ കയ്യിൽ നിൽക്കുകയായിരുന്നു. ഇത് ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് നമുക്ക് തരുന്നതിന് പകരം അവർ പോകുന്നതിന് മുമ്പ് എന്തിനറിയാമോ, ഈ 350നെയും അഴിച്ചു വിട്ടുകൊണ്ട് ഈ കൂടഴിച്ച് പിന്നെ കടന്നലിനെ വിടുന്ന പോലെ ഇതിനെ 350നെയും തുറന്നു വിട്ടുകൊണ്ട് ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞത് മാത്രമല്ല, പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി ഒരു സാമ്പിൾ കൂടി ഇട്ട് കൊടുത്തു. എന്ന് വെച്ചാൽ ഞങ്ങളിതാ ഒരു മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കി ഇട്ട് കൊടുത്തിരിക്കുന്നു, ഇനി മറ്റുള്ളവർക്ക് വേണമെങ്കിൽ പഞ്ചാബിന് സിഖ് രാഷ്ട്രം ഉണ്ടാക്കാം, ഗൂർഖയ്ക്ക് പിന്നെ അവിടുത്തെ ഗൂർഖാലാൻഡ് രാഷ്ട്രം ഉണ്ടാക്കാം, മലയാളിക്ക് മലയാള രാഷ്ട്രം ഉണ്ടാക്കാം, തമിഴിന് തമിഴ് ഈഴമുണ്ടാക്കാം, തെലുങ്കിന് തെലുങ്ക് രാഷ്ട്രം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രചോദനം കൊടുത്തുകൊണ്ട് ഇന്ത്യ വിഭജനം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കി.
അതിനുള്ള വഴി വെച്ചു കൊടുത്തു.
അതിനുള്ള വഴി വെച്ചു കൊടുത്തു. വഴി വെച്ചല്ല, നടപ്പിലാക്കി. ഇന്ത്യ പാകിസ്ഥാൻ അങ്ങനെ ഉണ്ടായല്ലോ.
അതെ
ഇന്ത്യ പാകിസ്ഥാൻ ഒന്നിച്ചുണ്ടാക്കി വിട്ടിട്ടാണ് അവർ പോയത്. അവർ നടപ്പിലാക്കിയിട്ടാണ് പോയത്.
അതെ അതെ.
വഴി വെച്ചു കൊടുക്കുക മാത്രമല്ല, നടപ്പിലാക്കി ബാക്കിയുള്ളവർക്കൊരു പ്രചോദനം കൊടുത്തു. എല്ലാം ഞങ്ങൾ ഇതിനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്നു പോകാം. അങ്ങനെ ഇവിടെ വരെ ട്രാവൻകൂർ വരെ സ്വതന്ത്രമാക്കാനായിട്ട് ശ്രമിച്ചതല്ലേ. അതിനുള്ള ശ്രമങ്ങൾ ഇവിടെ വരെ നടന്നതാണ്. അപ്പോൾ പിന്നെ എന്നിട്ടും കയ്യിൽ നിൽക്കാത്തതാണ് ഹൈദരാബാദിലെ നൈസാം.
ഓക്കെ.
അതുപോലെ തന്നെ ഗോവയിൽ അന്ന് ഫ്രഞ്ചുകാരുടെ റൂൾ ഉണ്ടായിരുന്നു. ഇതൊന്നും നമുക്ക് കയ്യിൽ നിന്നില്ല. അതുപോലെ ഉള്ളതാണ് കാശ്മീരിൽ. അങ്ങനെയാണ് ആർട്ടിക്കിൾ 370 അവിടെ അനുവദിച്ചു കൊടുത്തത്.
ഓക്കെ.
കാരണം അപ്പോൾ തൽക്കാലത്തേക്കൊന്ന് മയപ്പെടുത്താൻ. സുപ്രീം കോടതി പരിശോധിച്ചപ്പോഴും പറഞ്ഞ ഇതാണ്, തൽക്കാലത്തേക്കൊന്ന് മയപ്പെടുത്താൻ നിർത്തിയതാണ്, ഈ കൂടഴിച്ച് വിട്ടതിനെയൊക്കെ പിടിച്ചു കെട്ടാൻ. അന്ന് പട്ടേൽ എന്ന് പറഞ്ഞ ഒരാളില്ലായിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരൻ്റെ അടവ് കറക്റ്റായിട്ട് ഫലിച്ചേനെ. ഇന്ത്യ ഇന്നും അമേരിക്ക എന്തുകൊണ്ടാണ് നമുക്ക് ശത്രു? അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ശത്രു? ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രമാണ്. നമ്മൾ 10-28 സ്റ്റേറ്റുകൾ എന്ന് പറഞ്ഞാൽ 28 രാജ്യങ്ങളാണ്. ഇതിനെ മുഴുവൻ ചേർത്ത് വച്ചിരിക്കുന്ന ഒരു സബ് കോണ്ടിനെന്റ്. ഇതിനെ ആർക്കും കീഴടക്കാൻ പറ്റാത്തൊരു സബ് കോണ്ടിനെന്റാണ് നമ്മൾ നേരെ നിന്നാൽ. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ട്രംപ് എന്ന സുഹൃത്ത് ഉടക്കാനുണ്ടായ കാരണം, അല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ ഇത് ഈ രാഷ്ട്രം ഇങ്ങനെ വളരരുത്, ഇത് വളർന്നാൽ നമുക്ക് ഭീഷണിയാണ്. ഇതുകൊണ്ട് ഇത് ബുദ്ധിപൂർവ്വം കണ്ടാണ് ബ്രിട്ടീഷുകാരൻ പോയപ്പോൾ ഈ ആപ്പിട്ടിട്ട് പോയത്.
ഓക്കെ.
അപ്പൊ ഈ ആപ്പാണ് നമ്മുടെ ഇന്നത്തെ ഈ പല രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
വിഘടിക്കുക, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുകയും നാനാത്വത്തിൽ നാനാത്വം ഉണ്ടാക്കിക്കൊണ്ട് നിർത്തുകയും ചെയ്യുക. അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടാണ് ഇന്ത്യ മുന്നണിയിലെ പല രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത്. ഇത് മാത്രമല്ല, NRC വന്നു,
ഒരു അരക്ഷിതാവസ്ഥയുടെ വിത്തിങ്ങനെ ഇട്ട് കൊടുക്കും.
വിത്തിട്ട് കൊടുക്കുക, എന്നിട്ട് അതിനൊരു നല്ല സ്ലോഗൻ ഇട്ട് കൊടുക്കും. ഇപ്പോൾ NRC വന്നു, അപ്പോൾ ഉടനെ തന്നെ പൗരത്വ രേഖ, അത് അയ്യോ ഭയങ്കര കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതെന്തുകൊണ്ടാണ് പൗരത്വ രേഖ കുഴപ്പമാണെന്ന് പറയുന്നത്? അത് പിന്നെ മതത്തിൻ്റെ പേരിലാണ്. ഏത് മതത്തിൻ്റെ പേരിൽ? പാകിസ്ഥാനിൽ നിന്ന് വന്ന മുസ്ലിങ്ങൾക്ക് അന്ന് തന്നെ നമ്മൾ ഇവിടെ പിന്നെ അംഗത്വം കൊടുത്തു. അതായത് ഇഷ്ടമുള്ള ആർക്ക് ഇവിടെ വരാൻ പറ്റുമോ അവർക്കെല്ലാം ഇവിടെ നമ്മൾ അനുമതി കൊടുത്തു. 47 കഴിഞ്ഞ ഈ വിഭജനത്തിന് ശേഷം വന്നവർക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ കൊടുക്കാത്ത പാഴ്സി ഉണ്ട്, ഹിന്ദു ഉണ്ട്, സിഖുണ്ട്, ജൈനനുണ്ട്, ബുദ്ധനുണ്ട്, ക്രിസ്ത്യനുണ്ട്. അവർക്കാണ് ഇത്രയും നാളും കിട്ടാത്തത് കൊണ്ട് 2019 ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്ന് അവർക്ക് കൂടെ ഈ രാജ്യത്തിൻ്റെ പൗരരാകാൻ ഒറ്റ ചാൻസ് കൊടുത്തത്. അതിനെന്ത് വിവാദമായി ഉണ്ടാക്കിയേ? അപ്പോൾ അതൊരു ജാതിപരമല്ല, മതപരമല്ല, ആർക്കൊക്കെ ഉൾപ്പെടണോ അവർക്കെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൽ മുസ്ലിം എന്ന് പറഞ്ഞില്ല എന്നാണ്. മുസ്ലിം എന്ന് പറയാൻ അവരെ ആദ്യമേ തന്നെ സ്വീകരിച്ചതാണ്. ഇന്ത്യ വിഭജനം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അവരെയൊക്കെ സ്വീകരിച്ചതാണ്, അവർക്ക് പൗരത്വം കൊടുത്തതാണ്. അങ്ങനെ കൊടുക്കാതിരുന്നവർക്ക്, അങ്ങനെ ഇവിടെ കിട്ടാതെ ഇരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ആ NRC വന്നതും പൗരത്വ നിയമം വന്നതും. അതിനെതിരെ എന്ത് ബഹളമായിരുന്നു അല്ലേ? ഇതിങ്ങനെ ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട്, അതുപോലെ തന്നെയാണ് ആർട്ടിക്കിൾ 370 പറഞ്ഞു വന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വഖഫ് വന്നത്. വഖഫ് എന്താണ്? ബൈ പ്രാക്ടീസ്. നിങ്ങളുടെ വസ്തുവിൽ ഒരാൾക്ക് നിസ്കരിക്കാൻ കുറച്ച് നാൾ അവസരം കൊടുത്തു കഴിഞ്ഞാൽ അയാൾ പറയും ബൈ പ്രാക്ടീസ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടേതാണെന്ന്. അതല്ലേ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം ഇത് മുസ്ലിങ്ങൾക്ക് ഇത് അരോചകമായിട്ട് തോന്നി. ഇത് ഞാൻ ചോദിക്കട്ടെ, ഹിന്ദുവിന് ഇങ്ങനെ അനുവദിച്ചാൽ ഒരു കല്ലും കൊണ്ട് വെച്ച് കിണി കിണി മണി അടിച്ച് ഓം ഓം ക്രീം ഓം ക്രീം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അയാളുടെ ഭൂമിയാവുമെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി സമ്മതിക്കോ, മുസ്ലിം സമ്മതിക്കോ, പാഴ്സി സമ്മതിക്കോ, സിഖുകാരൻ സമ്മതിക്കോ? അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാലോചിക്കണ്ടേ? ആ നിയമത്തിനെ സുപ്രീം കോടതിയിൽ കൊണ്ടിട്ട് അലക്കി കൂലങ്കഷമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ വക്കീലന്മാർ വാദിച്ചിട്ട് പോലും സുപ്രീം കോടതിക്ക് അതിനകത്ത് അൺകോൺസ്റ്റിറ്റ്യൂഷനായിട്ടുള്ളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല, സെക്യുലർ അല്ലാത്തതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നടപ്പിലാക്കാനുള്ള പരിപാടികൾ നടത്തി കൊണ്ടിരിക്കുമ്പോഴാണ് നടക്കാത്ത ഒരു കാര്യം ബീഹാറിൽ Tejashwi യാദവ് പറയുകയാണ്.
ഉം, ഉം.
അത് നടക്കാൻ പറ്റില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ, നമ്മൾ ക്വാസി ഫെഡറൽ എന്നൊക്കെ പറയുന്നെങ്കിലും നമുക്ക് പൂർണ്ണമായും ഫെഡറൽ സംവിധാനം ഇല്ല. യൂണിയൻ ഗവൺമെന്റിന്റെ കീഴിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാ? ബ്രിട്ടീഷുകാരൻ എടുത്തെറിഞ്ഞ 350 മുത്തുകളെ ഒന്നിച്ച് കോർത്തത് പട്ടേൽ എന്ന് പറഞ്ഞൊരു ആളാണ്. അതങ്ങനെ കോർത്ത് പിടിച്ച് വെച്ചിരിക്കുന്നത് എപ്പോൾ വേണോ ചിന്നിപ്പോവാം.
ഉം.
ഇതിന് അന്തഛിദ്രമുണ്ടാക്കാനുള്ള ശക്തികൾ ഇതിനകത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ആ യൂണിയൻ അത്ര ഇമ്പോർട്ടൻ്റ് കൊടുത്തത്.
ഉം, ഉം.
നമ്മൾ ഫുൾ ഫെഡറൽ കൊടുക്കാത്തത് കൊണ്ടാണ്. ഫുൾ ഫെഡറൽ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനവും ഇങ്ങനെ പറഞ്ഞാൽ 28 ആയിട്ട് അങ്ങനെ പോകും. യൂണിയൻ ടെറിട്ടറി എല്ലാം കൂടെ കുറേ കൂടെ ചേർന്ന് കഴിഞ്ഞ് 10-35 ആയിട്ട് ഇന്ത്യ വിഭജിച്ച് പോകും. പണ്ട് 350 പോയെങ്കിൽ ഇത് 35എങ്കിലും ആക്കാൻ ഈസി ആയിട്ട് കഴിയും.
ഉം, ഉം.
കാരണം നമ്മൾ അങ്ങനെയാണ് സ്റ്റേറ്റുകളെ വിഭജിച്ച് വെച്ചിരിക്കുന്നത്. മലയാളം പറയുന്നവർ കേരളം, തമിഴ് പറയുന്നവൻ തമിഴ്നാട്, ആന്ധ്ര തെലുങ്ക് പറയുന്നവൻ ആന്ധ്ര, ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ബംഗാളി പറയുന്നവൻ ബംഗാൾ, ഇങ്ങനെ വിഭജിച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതിനെ തീ കൊളുത്താൻ എളുപ്പമാണ്, ആർക്കെങ്കിലും തീ കൊളുത്താൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് യൂണിയൻ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അമിത്ഷായുടെ ഒരു 10 ഇരട്ടി ശക്തിയുള്ള ഒരു പട്ടേൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ എന്നൊരു രാജ്യം ഉണ്ടാവില്ല. അന്ന് തന്നെ നമ്മൾ 350 ചിന്നിപ്പിടറിപ്പോയേനെ.
അതെ
അതാണ് നെഹ്റുവിനും പട്ടേലിനുള്ള മമത. അതാണ്. അവർ തമ്മിൽ ആശയപരമായ ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിലും നെഹ്റു പട്ടേൽ പറയുന്നത് കേൾക്കുമായിരുന്നു, പട്ടേൽ നെഹ്റു പറയുന്നതും കേൾക്കുമായിരുന്നു.
അതെ.
ഏതാണ്ട് മോദി അമിത്ഷാ പോലെയാണ് അവരന്ന് റൂൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യയെ ഒന്നിച്ചു നിർത്തുക എന്നുള്ള മഹായജ്ഞമാണ് പട്ടേൽ നടത്തിയത്.
അപ്പൊ അതിനാണോ ഇവിടെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നതെന്നാണോ?
അതിനെ തുരങ്കം വയ്ക്കാനുള്ള ഓരോരോ പദ്ധതികൾ. എന്തിന് നമ്മുടെ ഈ അടുത്ത കാലത്ത് വന്ന SIR,
ഉം.
അതിൻ്റെ നമ്മുടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അല്ലേ, അതിൻ്റെ ആളാരാണ്? അതിനെ കൊണ്ടുവന്നതിൻ്റെ ആൾ ശരിക്കും പറഞ്ഞാൽ Rahul ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനമാണത് ശരിക്ക്. ഇവിടെ എല്ലാം കുഴപ്പമാണ്, വോട്ട് ചോരിയാണ് നടക്കുന്നത്, ഇത് നേരെയാക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് SIR ശരിക്കും പറഞ്ഞാൽ ഉത്ഭവിച്ചതെന്ന് പറയാം. കാരണം ബീഹാറിൽ മാത്രം അവർ ഉദ്ദേശിച്ചതാണ്, അവിടെ ഒരുപാട് അനധികൃത വോട്ടുകളുണ്ട്, അവിടെ മാത്രം നടത്താൻ ഉദ്ദേശിച്ച സാധനമാണ്. അവസാനം സുപ്രീം കോടതി തന്നെ പറഞ്ഞു നിങ്ങളിത് രാജ്യവ്യാപകമായിട്ട് നടത്തുന്നത് ആണ് നല്ലത്, കാരണം എല്ലായിടത്തും വോട്ടർ പ്രശ്നങ്ങളാണ്.
ഉം.
ശരിയാണ്. ഇപ്പൊ ഇവിടെ തിരുവനന്തപുരം
ഉം, ഉം. അതെ, കേരളത്തിൽ പോലും പലയിടത്തും ആ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
അല്ലേ, തിരുവനന്തപുരത്ത് തന്നെ 32,000 വോട്ട് കൂടുതൽ ചേർത്തിരിക്കുമെന്ന് BJPക്കാർ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കോർപ്പറേഷനിൽ മാത്രം.
ഉം. അത് ഈ കോർപ്പറേഷനിൽ.
അപ്പോൾ ഒരു വാർഡിൽ 100-320 വോട്ടുകൾ അധികം ഡബിളിങ് അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചേർത്തിരിക്കുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം.
ഉം.
അപ്പം നാട് മുഴുവൻ എത്രയായിരിക്കും, കേരളം മുഴുവൻ എത്രയായിരിക്കും?
കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ.
അതെ, 1,50,000-ത്തോളം വോട്ട് മാറ്റിയത് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചതെന്ന് അദ്ദേഹം പറയുകയാണ്.
അതെ. ഉം,
എന്നിട്ട് 10,000 വോട്ടിന് അദ്ദേഹം ജയിച്ചുള്ളൂ. അപ്പോൾ 1,50,000 വോട്ടുകളെ പിടിച്ചു നിർത്താൻ, അത് മാറ്റിയില്ല. മാറ്റിയെങ്കിൽ SIR നടപ്പിലാക്കിയ പോലെ ആയേനെ. മാറ്റാൻ പറ്റിയില്ല. അത് അങ്ങനെ മാറ്റാൻ വേണ്ടി അദ്ദേഹം പിന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു. പക്ഷെ അത് സാധിച്ചില്ല. അത് സാധിക്കാനാണ് ഇപ്പം SIR വെച്ചിരിക്കുന്നത്.
ഓക്കെ.
ആ നമ്മുടെ വോട്ടർ പട്ടിക പുതുക്കൽ, അതിലെന്തിനാ പേടിക്കുന്നത്? അപ്പം അത് മമത പറയുകയാണ് ഞങ്ങളുടെ നാട്ടിലോട്ട് കയറ്റാൻ സമ്മതിക്കില്ല. ഇപ്പൊ ബീഹാറിൽ വഖഫ് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ മമത പറയുകയാണ് ഇവിടെ SIR ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് നമ്മുടെ പിന്നെ ഗവൺമെൻറ് പറഞ്ഞില്ല. പക്ഷേ അതിന് പകരം അത് അനാവശ്യമാണ്, വെറുതെയാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇത് എന്താണ് അതിൽ അനാവശ്യം? നിങ്ങളുടെ വീട്ടിൽ വരുന്നു, എന്യൂമറേറ്റേഴ്സ് വരുന്നു, നിങ്ങൾ എത്ര പേര് അംഗീകൃത വോട്ടർമാരുണ്ടെന്ന് ചോദിക്കുന്നു. അതിനുള്ളൊരു ആധാർ അടക്കം, ആധാർ ഉൾപ്പെടെയാണ് രേഖ, കൃത്യ 11-12 രേഖകൾ ചോദിച്ചിട്ട് അത് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരതിനകത്ത് എഴുതി വയ്ക്കുന്നു.
കൃത്യമായ രേഖകൾ ഹാജരാക്കണം.
ഇത് കഴിഞ്ഞിട്ടും ഇതൊരു കരട് ലിസ്റ്റേ പ്രസിദ്ധീകരിക്കുള്ളൂ ഡിസംബറിൽ. എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും പോയി നിങ്ങളുടെ പരിശോധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്ത് പുതുക്കാം.
പരിശോധിക്കാം.
അങ്ങനെ ജാനുവരിയിലാണ് ഇത് ഫൈനലൈസ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ എന്നിട്ട് ഫെബ്രുവരി മുതൽ ഇത് നടപ്പിലാക്കുകയാണ്.
അപ്പോൾ അത് ഒന്ന് SIRന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെയും, വഖഫ് ബോർഡ്, വഖഫ് പുതിയ നിയമത്തിന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെയും, ആർട്ടിക്കിൾ 370യുടെ കാര്യത്തിലാണെങ്കിൽ തന്നെയും, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ കൃത്യമായി എതിരഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു കൂട്ടമായി ഇന്ത്യ സഖ്യം മാറിയിരിക്കുകയാണ്.
അതെ, ആ സമയത്ത് അതാ എടുത്തിടും. ഇപ്പൊ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വന്നു, അപ്പോൾ ഉടനെ പാകിസ്ഥാന് അനുകൂലമായിട്ട് അവരുടെ വിമാനം എത്ര കത്തി, അല്ലെ ഇന്ത്യയുടെ വിമാനം എത്ര എണ്ണം നശിപ്പിച്ചു പാകിസ്ഥാൻ, അതാണ് അറിയേണ്ടത്.
അതെ അതെ, ഓപ്പറേഷൻ സിന്ദൂർ ആയപ്പോൾ പോലും അത് അല്ല, ഇന്ത്യയുടെ വിമാനം എത്ര
നമ്മൾ കിനാര കുന്നുകളിൽ തന്നെയാണോ കൊണ്ട് പിന്നെ പിന്നെ മിസൈൽ ഇട്ടത്?
ഓക്കെ.
അതുപോലെ ടെററിസ്റ്റുകൾ മരിച്ചു എന്ന് അല്ലെങ്കിൽ പറയുന്നതിൽ എന്ത് തെളിവ്?
അതായത് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുന്ന കുറേയേറെ പ്രസ്താവനകൾ വന്നിട്ടുണ്ട്.
ഇങ്ങനെ
അത്
അതുപോലെ പിന്നെ ട്രംപ് പറയുകയാണ് ഇന്ത്യ ഒരു ഡെഡ് എക്കോണമിയാണ്. ഉടനെ തന്നെ ഇവിടെ കൈയടിച്ച് ഡെഡ് എക്കോണമി ഡെഡ് എക്കോണമി നമ്മുടെ ആളുകൾ തന്നെ വിളിക്കുകയാണ്.
അതെ
അപ്പം ഇതൊക്കെ ഇന്ത്യയെ താഴ്ത്തിക്കെട്ടുകയും ഛിന്നഭിന്നമാക്കുകയും ചെയ്യുന്നതാണ്.
താഴ്ത്തിക്കാട്ടുന്ന തരത്തിലേക്കുള്ള. ഓക്കെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഇന്ത്യ മുന്നണി ഒന്നുകൂടി സ്വയം അവർ വിലയിരുത്തേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അവരുടെ പ്രസ്താവനകളും നയങ്ങളും ഈ
അവര് നാനാത്വത്തിൽ നാനാത്വമാണ് നടപ്പിലാക്കുന്നത്, ഏകത്വം എന്ന് പറഞ്ഞിട്ട്. ഇവർ സെക്കുലറിസം എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ ഒരു പിന്നെ നമ്മുടെ ഫസൽ ഗഫൂറിൻ്റെ ഒരു വാചകം ഞാൻ ശ്രദ്ധിച്ചു. അത് പിന്നെ ഏഷ്യാനെറ്റിലാണ് ഞാൻ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, കേരളത്തിൽ ഇപ്പോൾ രണ്ട് തരം വോട്ടേ ഉള്ളൂ. ഒന്ന് വർഗീയ വോട്ടും ഒന്ന് മതേതര വോട്ടും.
അപ്പോൾ വർഗീയ വോട്ട് ഏതാണ്? BJPയും ഇതര പാർട്ടികളും നടത്തുന്നതാണ് വർഗീയ വോട്ട്. മതേതര വോട്ട് ബാക്കിയുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പ്രത്യേകം ഉടൻ തന്നെ എടുത്തു പറയുകയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ വർഗീയം എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു സാമുദായിക പാർട്ടിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇതാ പറയുന്നത്. നോർത്ത് ഇന്ത്യയിലെ ആൾ പറയുന്നത് അറിയാമോ? ആര് മതേതരം പറയുന്നോ, ആര് ഭരണഘടന പറയുന്നോ, ആര് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നോ, ഇവൻ വർഗീയവാദിയാണെന്നാണ്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും BJP vote ചെയ്യുന്നതെന്നാണ് പറയുന്നത്. സൂത്രത്തിൽ ഇങ്ങനെ പറയും മതേതരത്വം, രണ്ടാമത് പറയും ഇന്ത്യൻ ഭരണഘടന, ആ പുസ്തകം എടുത്തുകൊണ്ട് നടക്കുകയാണ്. മൂന്നാമത് പറയും നാനാത്വത്തിൽ ഏകത്വം. ഇതിന് മൂന്നിനും ഘടകവിരുദ്ധമായിട്ടാണ് പലപ്പോഴും ഇന്ത്യ മുന്നണി പ്രവർത്തിക്കുന്നത്. മതേതരത്വം എന്ന് പറഞ്ഞിട്ട് അവർ ഈ പറഞ്ഞ പോലെ പിന്നെ ആർട്ടിക്കിൾ 370 എടുക്കും, അല്ലെങ്കിൽ NRC എടുക്കും, അല്ലെങ്കിൽ പിന്നെ എന്താണോ ഇന്ത്യക്ക് ദോഷമായി നിന്ന, കുറേ നാളുകളായി ദോഷമായി നിന്ന, അല്ലെങ്കിൽ വഖഫ് എടുക്കും. അതാത് കാലത്തെ ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് അതിനെതിരായിട്ട് വർഗീയമായിട്ട് ജനങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇത്
അതുപോലെ തന്നെ ഇപ്പോൾ ഈ RJDയുടെ വിഷയമെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന പ്രചരണങ്ങളെക്കുറിച്ച് പോലും പല വിമർശനവും ഉയരുന്നുണ്ട് നിരീക്ഷകരുടെ ഭാഗത്ത്. ഒപ്പം പലരും ഓർമ്മിപ്പിക്കുന്നുണ്ട് പഴയ ഗുണ്ടാരാജ്, ഇതൊക്കെ RJDയുടെ കാലത്തും ജംഗിൾ രാജ് വളരെ മോശം അവസ്ഥ അവിടെ സൃഷ്ടിച്ചിരുന്നു.
അതെ, ജംഗിൾ രാജ്.
അത് സംബന്ധിച്ചൊരു സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ട് അവിടെ നടന്ന സംഭവങ്ങളെ ആധാരമാക്കി.
അതെ
അവിടെ ഈവൻ IAS ഉദ്യോഗസ്ഥനായ അല്ലെങ്കിൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് പീഡനം നേരിടേണ്ടി വന്നു. തുടർച്ചയായി അവരെ തടങ്കലിലാക്കി പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. അത് സുപ്രീം കോടതിയിൽ വരെ പോയി. അവിടുത്തെ ഭരണം, അവിടുത്തെയും കേന്ദ്രത്തിലെയും ഭരണം മാറിയതിന് ശേഷം മാത്രമാണ് അവിടെ ഒരു അന്വേഷണം കൃത്യമായി ഉണ്ടായത്.
അതെ,
എനിക്ക് തോന്നുന്നു അത് കൃത്യമായി നോക്കുമ്പോൾ കേന്ദ്രത്തിലെ ഭരണം മാറിയതിന് ശേഷമാണ് ആ ഒരു വിഷയത്തിൽ പോലും ശരിയായ അന്വേഷണവും കോടതി ഇടപെടലും ഉണ്ടായത്, നടപടി ഉണ്ടായത്.
അതായത് ആൾക്കാർ അത് യാദവന്മാർക്ക് മാത്രം മേൽക്കോയ്മ. അതാണ് ഈ ജംഗിൾ രാജിൻ്റെ ഒരു പ്രത്യേകത. യാദവന്മാർ ഗുണ്ടകളെ പോലെ ഇങ്ങനെ നടക്കുക. അതുപോലെ തന്നെയായിരുന്നു UP. Yogi Adityanath വരുന്നവരെ അവിടെ ഈ പിന്നെ ജംഗിൾ രാജ്, അതെ, അവിടെ ഗുണ്ട ആക്ട് രാജയായിരുന്നു നടന്നിരുന്നത്.
ജന്മിത്ത വാഴ്ച അല്ലെങ്കിൽ ഗുണ്ടാ രാജായിരുന്നു.
അതായത് മുലായം സിംഗ് എന്ന് പറഞ്ഞ ഗുസ്തിക്കാരനായിരുന്നു. ആ ഗുസ്തിക്കാരൻ്റെ കൂടെ കുറെ ചട്ടമ്പികളുണ്ടായിരുന്നു. അവർ ഈ സൈക്കിൾ ചിഹ്നവും കൊണ്ട് നടന്ന് ബലാത്കാരമായിട്ട് വോട്ട് പിടിക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും അഖിലേഷ് ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് കുറച്ച് മയപ്പെട്ടിട്ടുണ്ട്. കാരണം അവിടെ ഇപ്പോൾ ഈ കളികളൊന്നും അത്ര രീതിയിൽ നടക്കില്ല. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ്. ഇനി വേറൊന്നും വേണ്ട, ഇവിടെ നമ്മുടെ PM Shri, ഇപ്പം നടക്കുന്ന PM Shri എന്താണ്? കേന്ദ്ര പരിപാടി ഇവിടെ നടപ്പിലാക്കില്ല. എടാ പിന്നെ ഈ പിന്നെ രാജ്യത്തെ 10-14,000 സ്കൂളുകളിൽ നടപ്പിലാക്കും.
14,500 സ്കൂളുകളിൽ നടപ്പാക്കേണ്ട പദ്ധതിയാണ്.
സ്കൂളുകളിൽ പിന്നെ ഏതാണ്ട് 14,000-ന് അടുപ്പിച്ചിപ്പം ആയിക്കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ 10-500 സ്കൂളുകളേ ഉള്ളൂ അധികം ഇല്ലാത്ത. പിന്നെ കുറച്ച് പിന്നെ തമിഴ്നാട്ടിലും ഉണ്ട്, വെസ്റ്റ് ബംഗാളിലും ഉണ്ട്. അത് കേന്ദ്ര പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുകയില്ല എന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതുണ്ടല്ലോ, ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ ഒറ്റ കാരണം പറഞ്ഞ് അവരെ പിരിച്ചുവിടും. കാരണം നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, നാഷണൽ ഡയറക്റ്റീവ്സ്, അതായത് സെൻട്രൽ ഡയറക്റ്റീവ്സ് പാലിക്കാത്ത സ്റ്റേറ്റ് ഗവൺമെന്റിനെ പിരിച്ചുവിടാന്നാണ്.
ഇതിനിടയ്ക്ക് അത് അവർ ചവർ പോലെ പിരിച്ചു വിട്ടുകൊണ്ടിരുന്നതാണ് ഇന്ദിരാഗാന്ധി. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി വന്നിട്ടും ഇതുപോലെ എല്ലാ സ്റ്റേറ്റിനെയും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിരിച്ചു വിട്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ 1994 Bommai versus state of union എന്ന് പറഞ്ഞിട്ട് ഒരു കേസുണ്ടായി. അത് ബൊമ്മൈ സർക്കാരിനെ, ജനതാദളിൻ്റെ ബൊമ്മൈ സർക്കാരിനെ അവിടെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടപ്പം അദ്ദേഹം കൊണ്ടുവന്ന് സുപ്രീം കോടതി കേസ് കൊടുത്ത് ആ കേസിലാണ് പറഞ്ഞത് ഇത് ജുഡീഷ്യൽ റിവ്യൂ കൂടെ ഉണ്ടാവുന്നത്. കാരണം ഈ ചുമ്മാ ഇങ്ങനെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് വ്യക്തമായ നിയമം നമുക്കുണ്ട്, കേന്ദ്ര നമ്മുടെ ഭരണഘടനയിലുണ്ട്.
ഓക്കെ,
ആരൊക്കെ സംസ്ഥാനങ്ങൾ കേന്ദ്ര ഡയറക്റ്റീവ് പാലിക്കുന്നില്ലയോ അവരെ പിരിച്ചുവിടാൻ വരെ പ്രൊവിഷനുണ്ട്. പക്ഷേ അത് വളരെ റീസണബിൾ ആയിരിക്കണം.
റീസണബിൾ ആയിരിക്കണം. അതെ,
വെറും പിന്നെ ഏതെങ്കിലും ഒരു ഉടായ്പ കേസും പറഞ്ഞുകൊണ്ടാവരുത്.
കോടതിയെ ബോധ്യപ്പെടുത്തണം.
കറക്റ്റ് ബോധ്യപ്പെടുത്തണം.
ഓക്കെ
ഇന്ത്യയുടെ നിയമങ്ങൾ കറക്റ്റായിട്ട് ഇന്ത്യയിലെ സ്റ്റേറ്റുകൾ പാലിക്കുന്നില്ല, യൂണിയൻ ഓഫ് ഇന്ത്യ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് വന്നാൽ അതുവരെ പുറത്തെടുക്കാവുന്നതാണ്.
ഓക്കെ.
ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. ഈ അക്ബർ എന്ന് പറഞ്ഞ മഹാരാജാവ്, അക്ബർ the great എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ, അതായത് ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ ഇങ്ങനെ യൂണിറ്റിലാക്കിയെന്ന് പറയും, അല്ല, അക്ബർ the great ആണ് ഇന്ത്യക്ക് ആദ്യമായിട്ട് ഏറ്റവും വിസ്തൃതമായൊരു ഇന്ത്യ ഉണ്ടാക്കിയ ആൾ. ഹുമയൂണിൻ്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചിട്ട് നാട്ടുരാജ്യങ്ങളെല്ലാം പിടിച്ചടക്കി വലിയ സ്റ്റേറ്റ് ഉണ്ടാക്കി. അദ്ദേഹം മാക്സിമം ശ്രമിച്ചതാണ് ഇവിടെ മുസ്ലിങ്ങളെ, ഹിന്ദുക്കളെ കൺവേർട്ട് ചെയ്ത് മുസ്ലിമാക്കാൻ. അദ്ദേഹമാണ് ഈ ലവ് ജിഹാദിൻ്റെ ആള്. ഈ കല്യാണം കഴിപ്പിക്കുക, അതായത് മുസ്ലിങ്ങളെ കൊണ്ട്, മുസ്ലിം റൂളേഴ്സിനെ കൊണ്ട് രജപുത്രന്മാരെ കല്യാണം കഴിപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ള പരിപാടികൾ വരെ അദ്ദേഹം നോക്കിയാണ്. പക്ഷെ അദ്ദേഹം അവസാനം കണ്ടുപിടിച്ചു ഇത് ഫെയിലിയറാണ്. അതുകൊണ്ട് പിന്നീട് അദ്ദേഹം ചെയ്യുന്നറിയാമോ, ഹിന്ദു ആചാരങ്ങളിലെല്ലാം അദ്ദേഹം വ്യാപൃതനായി. ചില ദിവസങ്ങളിൽ പലയിടത്തും പശുവിനെ കൊല്ലരുതെന്ന് അദ്ദേഹം നിയമിച്ചു, നിർദ്ദേശം നൽകി. ഗംഗാജലം കുടിക്കാനല്ലാതെ വേറൊന്നിനും ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം ദിൻ ഇലാഹി എന്ന് പറഞ്ഞിട്ടൊരു മതം ഉണ്ടാക്കി, പ്രത്യേകമായിട്ട് എല്ലാവർക്കും പിന്നെ പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവർക്കും എല്ലാ ആചാരങ്ങളെയും ഉൾക്കൊള്ളുന്നത്.
മതമുണ്ടാക്കി
എന്തുകൊണ്ടാണ്? അക്ബർ the great ആണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നോക്കിയതാണ്. ഈ ഫോഴ്സ്ഫുൾ കൺവേർഷൻ നടക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
നടന്നു.
കാരണം ഇന്ത്യയിലെ ഹിന്ദുത്വത്തിൻ്റെ അടിത്തറ അത്ര ഭയങ്കരമാണ്.
അതെ,
അതുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് ദിൻ ഇലാഹിയുമായിട്ട് മുന്നോട്ട് വന്നത്.
മുന്നോട്ട് വന്നത്
എനിക്ക് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയാനുള്ളത് ഇതാണ്, നമ്മൾ ഫോഴ്സ്ഫുള്ളായിട്ട് ആരെയും കൺവേർട്ട് ചെയ്യുകയോ ആരെയും സപ്രസ് ചെയ്യാത്ത ഒരു ഇന്ത്യയായിട്ട് നമ്മുടെ UAE പോകുന്നില്ലേ, അതുപോലെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ആചരിക്കാനും, എന്നാൽ ആരും മതത്തെയും മറ്റിതിനെയും പുറത്തു കൊണ്ടുവരാത്ത വിധത്തിൽ ഉള്ള ഒരു സമീപനം ഉണ്ടായില്ലെങ്കിൽ 350 നാട്ടുരാജ്യങ്ങൾ ആയി നമ്മൾ ചിന്നിപ്പതറി പോകാൻ ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തും ഛിദ്രശക്തികളുണ്ട്.
ചിഹ്നം ചിതറിപ്പോകും സാധ്യത.
അവർക്ക് ഇരയാവരുത് ഒരു മുന്നണി, ഇന്ത്യ ആയാലും NDA ആയാലും ഒന്നും.
അതാണ് ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാൻ എന്ന പേരിൽ നടപ്പിലാക്കുന്ന കുറേയേറെ പദ്ധതികൾ അവർക്ക് എത്രത്തോളം ന്യൂനപക്ഷ പ്രേമമുണ്ടെന്നറിയില്ല. ന്യൂനപക്ഷ വോട്ടുകളോട് മാത്രമാണ് പ്രേമം എന്നാണ് ചില നിരീക്ഷകർ സൂചിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ രാജ്യമാണ് ശിഥിലമാകുന്നത് എന്ന് ഈ രാഷ്ട്രീയ നേതാക്കൾ മറക്കാതിരിക്കുക. രാഷ്ട്രം ശിഥിലമായാൽ നമ്മുടെ ഗൃഹമാണ് നശിക്കപ്പെട്ടു പോകുന്നത്, അത് നമ്മുടെ അസ്തിത്വത്തെയാണ് ബാധിക്കുന്നത് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ക്ഷുദ്രശക്തികൾക്കൊപ്പം ചേർന്നുകൊണ്ട് രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ ഭാവിയാണ് ഇല്ലായ്മ ചെയ്യുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാൻ നോക്കാം. നമസ്കാരം.